നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവിലയിൽ ഇന്നും കുതിപ്പാണ് കാണാനാവുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ വലിയ വർധനവ് ഇന്ന് രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും പവൻ വില 70,000 എന്ന മാന്ത്രിക സംഖ്യ സ്വർണം പിന്നിട്ട് കഴിഞ്ഞു. ചരിത്രത്തിൽ ആദ്യമായാണ് സ്വർണ്ണവില 70,000 പിന്നിടുന്നത്. ആഗോളതലത്തിൽ നിലനിൽക്കുന്ന ചൈന അമേരിക്ക വ്യാപാര സംഘർഷമാണ് സ്വർണ്ണവിലയിലെ വർധനവിന് കാരണമാകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച താരിഫ് വർധനവ് ചൈന ഒഴികെയുള്ള രാജ്യങ്ങൾക്ക് 90 ദിവസത്തേക്ക് മരവിപ്പിച്ചിരുന്നു. നേരത്തെ 104% പ്രഖ്യാപിച്ച താരിഫ് ചൈനയ്ക്ക് 125% ട്രംപ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇതിന് മറുപടി എന്നോണം ചൈന യുഎസിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 125% തീരുവ പ്രഖ്യാപിച്ച് തിരിച്ചടിച്ചിരുന്നു. ഈ താരിഫ് മാറ്റം ഇന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സ്വർണ്ണവിലയിൽ ഇന്ന് വർധനവുണ്ടായിരിക്കുന്നത്. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 25 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഒരു ഗ്രാം സ്വർണം വാങ്ങാൻ ഇന്ന് കൊടുക്കേണ്ടത് 8,770 രൂപയാണ്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഗ്രാം നിരക്കാണിത്. 8 ഗ്രാമാണ് ഒരു പവനായി കണക്കാക്കുന്നത്. ഇത് പ്രകാരം ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ചിരിക്കുന്നത് 200 രൂപയാണ്. ഇതോടെ ഇന്നലെ 69,960 സ്വർണ്ണവില ഇന്ന് 70,160-ലെത്തിക്കഴിഞ്ഞു. അവിശ്വസനീയമായ കുതിപ്പാണ് സ്വർണം ഈ ആഴ്ച നടത്തിയത്. വ്യാഴാഴ്ച ഒറ്റ ദിവസം കൊണ്ട് പവൻ വിലയിൽ 2,160 രൂപയും ഇന്നലെ 1,480 രൂപയുമായിരുന്നു വർദ്ധിച്ചത്. സാധാരണഗതിയിൽ സ്വർണ്ണവില ഒരു മാസം കൊണ്ടാണ് 3,000-4,000 രൂപ വർദ്ധിക്കാറുള്ളത്. എന്നാൽ ഈ 4 ദിവസം കൊണ്ട് മാത്രം ഏകദേശം 4,000 രൂപയുടെ വർധനവാണ് സ്വർണത്തിന് ഉണ്ടായിരിക്കുന്നത്. 2024-ലും സ്വർണ്ണവില കൂടിയിരുന്നെങ്കിലും ഇത്രയും വേഗത്തിലായിരുന്നില്ല കുതിപ്പ്. ജനുവരി 1-ന് 57,600 രൂപയുണ്ടായിരുന്ന സ്വർണ്ണവിലയാണ് ഇപ്പോൾ 70,160-ലെത്തി നിൽക്കുന്നത്. ഈ വർഷം പിറന്ന് 100 ദിവസം കഴിയുമ്പോഴേക്ക് സ്വർണ്ണവിലയിൽ 13,000 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. കേരളത്തിൽ വിവാഹ സീസൺ ആയതിനാൽ തന്നെ സ്വർണത്തിന് ഡിമാൻഡ് കൂടിയിരിക്കുന്ന സമയം കൂടിയാണ്. അതിനാൽ തന്നെ സ്വർണ്ണവിലയിലെ വർധനവ് ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ് നൽകുന്നത്. വിവാഹത്തിന് ആഭരണമായാണ് എല്ലാവരും സ്വർണം വാങ്ങിക്കുന്നത്. ആഭരണമായി സ്വർണം വാങ്ങുമ്പോൾ പവൻ വിലയ്ക്ക് പുറമെ പണിക്കൂലി, GST, hallmarking നിരക്ക് എന്നിവ കൂടി കൊടുക്കേണ്ടതുണ്ട്. 3% രാജ്യത്ത് സ്വർണത്തിന്റെ GST വരുന്നത്. 53.10 രൂപയാണ് ഹോൾമാർക്കിംഗ് നിരക്ക്. പണിക്കൂലി ആഭരണത്തിന്റെ ഡിസൈൻ അനുസരിച്ച് വ്യത്യാസപ്പെട്ടേക്കാം. എന്നാലും ചുരുങ്ങിയത് 5% പണിക്കൂലിയുള്ള ഒരു പവന്റെ ആഭരണം വാങ്ങാൻ ഇന്നത്തെ വില അനുസരിച്ച് 75,000 രൂപയിൽ കൂടുതൽ കൊടുക്കേണ്ടി വരും. അതേസമയം ഇന്ത്യയുമായുള്ള വ്യാപാര കമ്മിയിൽ വാഷിംഗ്ടണിന് ആശങ്കയുണ്ടെന്ന പരാതി പരിഹരിക്കുന്നതിനായി അമേരിക്കയിൽ നിന്ന് സ്വർണവും വെള്ളിയും പ്ലാറ്റിനം, വിലയേറിയ കല്ലുകൾ എന്നിവയുൾപ്പെടെയുള്ള ഉയർന്ന മൂല്യമുള്ള മറ്റു വസ്തുക്കളും ഇറക്കുമതി ചെയ്യുന്നതിനെ കുറിച്ച് ഇന്ത്യ ആലോചിക്കുന്നതായി ഹിന്ദുസ്ഥാൻ ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്തത്.
യുഎസുമായുള്ള ഉഭയകക്ഷി വ്യാപാര കമ്മി നികത്തുന്നതിനുള്ള ഒരു മാർഗമാണ് വ്യാപാര വൈവിധ്യവൽക്കരണമെന്നും വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഉഭയകക്ഷി വ്യാപാര കരാറിന്റെ ചർച്ചകളുടെ ഭാഗമായി പരസ്പര നേട്ടങ്ങൾക്കായി രണ്ട് രാജ്യങ്ങളും വിതരണ ശൃംഖല സംയോജനം പരിഗണിക്കുന്നുണ്ട്. BTA പ്രകാരം വിലയേറിയ ലോഹങ്ങൾക്കും പൂർത്തിയായ ആഭരണങ്ങൾക്കും ഇളവ് തീരുവകൾ ഇരുവർക്കും ഗുണകരമാകുമെന്നാണ് അവർ പറയുന്നത്.